ഒരു ബിസിനസ്സിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ഒന്നാമത്തെ ബ്ലോക്കിൽ പറയുന്നത്. ഈ ഒന്നാമത്തെ ബ്ലോക്കിന് 4 യൂണിറ്റുകളുണ്ട്. അതിൽ ആദ്യത്തെ യൂണിറ്റിൽ പറയുന്നത് ബേസിക് ആസ്പെക്ട്സ് ഓഫ് ബിസിനസ്, അതായത് ഒരു ബിസിനസ്സിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങൾ എന്തെല്ലാമാണ്, അതാണ് ഒന്നാമത്തെ യൂണിറ്റിൽ പറയുന്നത്. രണ്ടാമത്തെ യൂണിറ്റിൽ പറയുന്നത് the concept of innovation, അതായത് ഇന്നോവേഷൻ എന്താണ്, അതുപോലെ തന്നെ ഈ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇതൊക്കെയാണ് രണ്ടാമത്തെ യൂണിറ്റിൽ പറയുന്നത്. മൂന്നാമത്തെ യൂണിറ്റിലാണെങ്കിൽ എത്തിക്സിനെ പറ്റി പറയുന്നു. അതായത് ഒരു ബിസിനസ് നടത്തുന്നയാൾ തൻ്റെ സ്ഥാപനത്തോടും അതുപോലെ തന്നെ സമൂഹത്തോടും ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്തേ പറ്റൂ. അതെന്തൊക്കെയാണെന്നാണ് മൂന്നാമത്തെ യൂണിറ്റിൽ പറയുന്നത്. നാലാമത്തെ യൂണിറ്റിലാണെങ്കിൽ പറയുന്നത് എമേർജിങ് ട്രെൻഡ്സ് ഇൻ ബിസിനസ്, അതായത് ബിസിനസ്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പുതിയ പുതിയ മാറ്റങ്ങൾ എന്തെല്ലാമാണ്, അതിനെപ്പറ്റിയൊക്കെയാണ് നാലാമത്തെ യൂണിറ്റിൽ പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ 1, 2, 3, 4 ഈ 4 യൂണിറ്റിലും കൂടെ ചേർത്തിട്ട് ഒരു ബിസിനസ് എന്താണെന്നുള്ളതായ ചില അടിസ്ഥാന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒന്നാമത്തെ ബ്ലോക്കിൽ പറയുന്നുള്ളൂ.